നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയായ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് എ ബി വി പി കഴിഞ്ഞ നാളുകളിൽ വലിയ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത് വരികയാണ്. കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് നഷ്ടപ്പെട്ടു പോയ, കേരളത്തിൽ മാത്രം നടപ്പിലാക്കാൻ വിമുഖത കാണിക്കുന്ന ഒരു പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ട് കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക്, കേരളത്തിലെ സർക്കാർ സ്കൂളുകൾക്ക്, അതേപോലെ അധ്യാപകർക്കൊക്കെ വലിയ മുന്നേറ്റം നടത്താൻ വേണ്ടി കഴിയുന്ന ഒരു പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന pm shri എന്ന പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നില്ല എന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് സമരവുമായി മുന്നോട്ട് പോയിരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, അതേപോലെ വിദ്യാർത്ഥികൾക്ക്, അധ്യാപകർക്ക്, ഇവർക്കൊക്കെ വലിയ മുന്നേറ്റം നടത്താൻ വേണ്ടി കഴിയുന്ന ഒരു പദ്ധതിയെ എന്തുകൊണ്ടാണ് കേരളം സ്വീകരിക്കാത്തത് എന്നാണ് ഒരു വലിയ ചോദ്യം. സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കിയേ പറ്റൂ എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എ ബി വി പി സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്താണ് pm shri പദ്ധതി? കേരളം ഇപ്പോൾ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ നിരവധിയായ സമരങ്ങൾക്ക് നേതൃത്വം നൽകി. ഏതൊക്കെ സമരങ്ങൾക്കാണോ നേതൃത്വം നൽകി അവ അവയൊക്കെ പിന്നീട് ഇവരൊക്കെ അതിൻ്റെ ഭാഗമായി മാറി എന്നുള്ളത് നാം കണ്ടതാണ്. അത് പ്ലസ് ടുവിനെതിരെയുള്ള സമരമായാലും നവോദയ വിദ്യാഭ്യാസത്തിനെതിരെ സമരമായാലും സ്വകാര്യ പോളിടെക്നിക് സ്വീകാര്യമല്ല എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നടത്തിയ സമരമായാലും സ്വാശ്രയ കോളേജുകൾക്കെതിരെ നടന്ന സമരമായാലും ഒക്കെ നാം കണ്ടതാണ്. അതിൻ്റെയൊക്കെ വക്താക്കളായി ഇവർ തന്നെ മാറിയത്. സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം നടത്തി. എന്നാൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പോൾ കേരളത്തിലെ ആദ്യത്തെ സ്വാശ്രയ കോളേജ് ഉണ്ടായത് കേരളത്തിലെ തൊടുപുഴയിലാണ് എന്നുള്ളത് നമുക്കറിയാം. സ്വാശ്രയ കോളേജിൽ കയറി സമരം ചെയ്തവർ തന്നെ സ്വാശ്രയ കോളേജുകളിലെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നേടി അധ്യാപകരായതും നാം കണ്ടതാണ്. ഈ അവസരത്തിൽ കേരളത്തിൽ മികച്ച വിദ്യാഭ്യാസം നേടിയെടുക്കുന്നതിനു വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച ഒരു പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എ ബി വി പി സമരരംഗത്ത് ഉള്ളത്.
അടിസ്ഥാന സൗകര്യങ്ങൾ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ള പഠന രീതികൾ, ശാസ്ത്ര ഗണിത ലാബുകൾ, വിദ്യാർത്ഥികൾക്ക് പരീക്ഷണത്തിലൂടെ പഠിക്കാനുള്ള സൗകര്യമൊരുക്കുന്നു. മികച്ച പുസ്തകങ്ങളും ഡിജിറ്റൽ വായനാ സൗകര്യങ്ങളും ഒരുക്കി. മാത്രമല്ല, കായിക സൗകര്യങ്ങൾ, കളിസ്ഥലങ്ങളും കായിക ഉപകരണങ്ങളും വാങ്ങിയെടുക്കുക. കല, സംഗീതം എന്നുള്ള നിലയിൽ വിദ്യാർത്ഥികളുടെ സർഗാത്മക കഴിവുകൾ വികസിപ്പിക്കുന്നതിനുള്ള നിരവധിയായ അവസരങ്ങൾ സൃഷ്ടിച്ചെടുക്കുക. ആധുനികവും ഹോളിസ്റ്റിക്കുമായ ഒരു പഠന രീതി കൊണ്ടുവന്ന് കളികളിലൂടെയും മറ്റു അനുബന്ധ പ്രവർത്തനങ്ങളിലൂടെയുള്ള പഠനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി ആക്ടിവിറ്റി ബേസ്ഡ് ലേണിംഗ് എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി വിദ്യാർത്ഥികളുടെ ചിന്താശേഷി, പ്രശ്നപരിഹാരശേഷി, വിമർശനാത്മക ചിന്ത എന്നിവ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനും കണ്ടെത്തലുകൾ നടത്താനും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പഠന അന്തരീക്ഷം സൃഷ്ടിച്ചെടുത്തുകൊണ്ട് വലിയ ഒരു വിദ്യാഭ്യാസ മുന്നേറ്റം തന്നെ ലക്ഷ്യം വെച്ചാണ് കേന്ദ്ര ഗവൺമെൻറ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. ഇന്ത്യയിലെ പതിനാലായിരത്തി അഞ്ഞൂറോളം സ്കൂളുകളെയാണ് ഇതിനുവേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. കേരളത്തിലെ ഒരു സ്കൂൾ പോലും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. കാരണം കേരളം ഇവിടെ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ടില്ല. രണ്ട് കോടി രൂപയാണ് അഞ്ച് വർഷത്തേക്ക് ഈ പദ്ധതിയുടെ ഭാഗമാകുന്ന സ്കൂളുകൾക്ക് ലഭിക്കുന്നത്. അതിൻ്റെ അറുപത് ശതമാനം കേന്ദ്ര ഗവൺമെൻറ് വഹിക്കുകയും ചെയ്യും. പഠന ഉപകരണങ്ങൾ വാങ്ങാനും സ്കൂളുകളെ ഹരിത സ്കൂളുകളാക്കി മാറ്റാനും പരിസ്ഥിതി സൗഹൃദപരമായ ഒരു ജീവിത രീതി രീതി പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി സ്കൂളുകളിൽ സൗരോർജ പാനലുകൾ, എൽ ഇ ഡി ലൈറ്റുകൾ, പോഷക തോട്ടങ്ങൾ, കാർഷിക തോട്ടങ്ങൾ, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, മഴവെള്ള സംഭരണി തുടങ്ങിയവയൊക്കെ സ്ഥാപിക്കുകയും പരിസ്ഥിതിയെക്കുറിച്ചും സുസ്ഥിര വികസനത്തെക്കുറിച്ചും വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു വിദ്യാഭ്യാസം, എല്ലാ വിദ്യാർത്ഥികൾക്കും സുരക്ഷിതവും സന്തോഷകരമായ ഒരു ഇടം ഒരുക്കുക എന്ന ലക്ഷ്യവും കൂടി വെച്ച് വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നും വരുന്ന കുട്ടികൾക്ക് അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് അവർക്ക് നല്ല അവസരങ്ങൾ, തുല്യമായ അവസരങ്ങൾ നൽകുക എന്ന ലക്ഷ്യവും പി എം ശ്രീക്കുണ്ട്. മാതൃകാ വിദ്യാലയങ്ങൾ എന്നുള്ള നിലയിൽ പി എം ശ്രീ സ്കൂളുകൾ സമീപത്തുള്ള മറ്റ് സ്കൂളുകൾക്ക് ഒരു മാതൃകയായി പ്രവർത്തിക്കുകയും മറ്റ് സ്കൂളുകൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും വേണം. ഇത് വിദ്യാഭ്യാസ നിലവാരം വ്യാപകമായി മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യും. തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകൾ ആ സ്കൂളുകൾ ഒരു ചാലഞ്ച് മെത്തേഡ് വഴിയാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. നിശ്ചിത മാനദണ്ഡങ്ങളുള്ള സ്കൂളുകൾക്ക് മാത്രമേ പി എം ശ്രീ എന്ന പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്ന പദ്ധതി നടപ്പിലാക്കാൻ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി കഴിയുള്ളൂ. മൂന്ന് ഘട്ടങ്ങളായാണ് ഒരു പ്രത്യേക പ്രത്യേക പ്രക്രിയയിലൂടെയാണ് മികച്ച സ്കൂളുകളെ കേന്ദ്രം കണ്ടെത്തുന്നത്. സംസ്ഥാന സർക്കാരുകൾ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ കേന്ദ്രവുമായി ധാരണാപത്രവും ഒപ്പുവെക്കേണ്ടതുണ്ട്. അത് ഇതുവരെ ഒപ്പുവെച്ചിട്ടുമില്ല. ചുരുക്കത്തിൽ രാജ്യത്തെ വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു മാറ്റം കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്ന ഒരു ബൃഹത് പദ്ധതിയാണ് പി എം ശ്രീ, അതായത് പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്ന പദ്ധതി. ലോക ഉത്തര നിലവാരമുള്ള വിദ്യാഭ്യാസം നൽകി അവരെ, വിദ്യാർത്ഥികളെ ഭാവിയിലെ വെല്ലുവിളികളെ നേരിടാൻ പ്രാപ്തരാക്കുക എന്ന മഹനീയമായ ലക്ഷ്യം ഈ പദ്ധതി പൂർത്തീകരിക്കുന്നതോടെ കേന്ദ്ര ഗവൺമെൻറ് ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇത്രയും സമഗ്രമായി ആവിഷ്കരിക്കപ്പെട്ട രണ്ടായിരത്തി ഇരുപതിൽ രൂപീകരിച്ച എൻ ഇ പിയുടെ ഭാഗമായി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പി എം ശ്രീ എന്ന പദ്ധതിയോട് കേരളം എന്തിനാണ് മുഖം തിരിഞ്ഞു നിൽക്കുന്നത്? അതുവഴി കേരളത്തിലെ ലക്ഷക്കണക്കിന് സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് എന്താണ്, എന്തുകൊണ്ടാണ് അവസരം നഷ്ടപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാകുന്നത്? അവർക്ക് മികച്ച വിദ്യാഭ്യാസം കിട്ടുന്നതിന് വേണ്ടി, മികച്ച പാശ്ചാത്യ അടിസ്ഥാന വികസന സൗകര്യങ്ങൾ നേടുന്നതിന് വേണ്ടി ഓരോ സ്കൂളുകൾക്കും അഞ്ച് വർഷത്തേക്ക് രണ്ട് കോടിയുടെ ആനുകൂല്യം ലഭിക്കുന്നതോടുകൂടി ആ സ്കൂൾ മികച്ച ഒരു ഒരു പശ്ചാത്തല സൗകര്യത്തിൽ മാത്രമല്ല എല്ലാ രംഗത്തും മികച്ച നിലവാരത്തിലെത്തിക്കാൻ കഴിയും എന്നിരിക്കെ എന്തിനാണ് കേരള ഗവൺമെൻറ് ഈ പദ്ധതിക്ക് ധാരണാപത്രം ഒപ്പിടാതിരിക്കുന്നത്? ഇതൊക്കെയാണ് എ ബി വി പി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉത്തരമാണ് നമുക്ക് ലഭിക്കേണ്ടത്. നേരത്തെയും നിരവധി കേന്ദ്ര പദ്ധതികൾക്കെതിരെ കേരള ഗവൺമെൻറ് മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ പിന്നീട് ആ പദ്ധതികളൊക്കെ നടപ്പിലാക്കി അതിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ചിലതിനൊ ചിലതൊക്കെ പേര് മാറ്റിയാണ് അവതരിപ്പിച്ചതെങ്കിലും കേന്ദ്ര പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കുന്നതിൽ അവർ ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഏറ്റവും അനിവാര്യമായി വേണ്ട ഒരു മാറ്റം ഭാരതത്തിൽ കൊണ്ടുവരാൻ, കേരളത്തിൽ കൊണ്ടുവരാൻ വിദ്യാഭ്യാസ രംഗത്ത് വൻ കുതിച്ചുചാട്ടം ലക്ഷ്യമിട്ട് നടത്തിയ പി എം ശ്രീ എന്ന പദ്ധതിയോട് എന്താണ് നിങ്ങൾക്ക് ഇത്ര അകൽച്ചയും വെറുപ്പും എന്ന് മനസ്സിലാകുന്നില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.